ഹായ് എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഇന്നത്തെ ഗൈഡൻസ് എന്താണ്, ഇന്ന് എന്ത് എനർജിയിലാണ് നിങ്ങളുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു ബിസി ഡേ ആയിരിക്കും ഇന്നത്തെ ദിവസം. ഭയങ്കര തിരക്കായിരിക്കും. നിങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതിന് അതിൽ അല്ലെങ്കിൽ ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പുറത്ത് പോവേണ്ടി വരികയോ ആരെങ്കിലും മീറ്റ് ചെയ്യേണ്ടി വരികയോ അല്ലെങ്കിൽ ചെയ്ത് തീർക്കാനുള്ള കുറേ വർക്കുകൾ ഇന്ന് തന്നെ ചെയ്ത് തീർക്കാനുള്ളൊരു ഇതൊക്കെ അങ്ങനത്തെ ഒരു ദിവസമായിരിക്കും. ഒരുപാട് ജോലി ചെയ്യേണ്ടുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. ബിസി ആയിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഇരിക്കും എന്നുള്ളതാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. ഇന്ന് ഇന്ന് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ കുറച്ചധികം ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജോലി സംബന്ധമായ എന്തോ ഒരു കാര്യത്തിനൊരു കൺഫ്യൂഷൻ വന്നേക്കാം ഇന്നത്തെ ദിവസം. പുതിയൊരു ഓഫർ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഓഫർ നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്നതാണോ, നിങ്ങൾക്ക് അത് ആ ഓഫർ എടുത്താൽ ശരിയാവുമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഇന്നത്തെ ദിവസം വന്നേക്കാം. അപ്പോൾ ആലോചിച്ചിട്ട് മാത്രം ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മാത്രമല്ല ചില കാര്യങ്ങൾ ഈ വസ്തു വാങ്ങുന്നതോ വിൽക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള അങ്ങനത്തെ ഒരു കാര്യം ഇതിനകത്തുണ്ട്. അതും നിങ്ങൾ ആലോചിച്ച് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. എടുത്തു ചാടി ഇന്നത്തെ ദിവസം ഒരു തീരുമാനം നിങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. നൈറ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ് ഇന്ന്. ശരിക്കും ഇന്ന് നിങ്ങൾ നിങ്ങളൊരു ഒരു യൂത്ത്ഫുള്ളായിട്ടുള്ള വളരെ ഒരു യങ്ങായിട്ടുള്ള എനർജിയിലാണ് ഇരിക്കേണ്ടത്. കാരണം കുറേ വർക്ക് ചെയ്യണം. അപ്പോൾ അത് നിങ്ങൾ ചടഞ്ഞുകൂടി ഇരിക്കാൻ പാടില്ല. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഒരു മടിയൊക്കെ വന്നേക്കാം, മടിയൊക്കെ തോന്നുന്നൊരു ദിവസമാണ്. പക്ഷെ അതൊക്കെ മാറ്റി ഈ ഒരു നൈറ്റ് ഫാൺസിൻ്റെ എനർജിയിൽ പെട്ടെന്ന് ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയിൽ ഇരിക്കേണ്ടതാണ്. ഇത് കുറേ ആൾക്കാർക്കും ഇതൊരു യാത്രയുടെ എനർജിയാണ്. ഒരു യാത്ര ചെയ്യേ ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്. അത് ചിലപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്രയായിരിക്കാം, ചിലപ്പോൾ ചില ആൾക്കാർക്ക് നേരത്തെ പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. ഇതുകൊണ്ട് ഒരുപാട് സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ് കേട്ടോ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന യാത്ര വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു യാത്രയാണ്.
ക്യൂൻ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. നിങ്ങളെ നിങ്ങളുടെ ആ ഒരു സ്വത്ത് മനസ്സിലാക്കി നിങ്ങളുടെ നിങ്ങളെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നൊരു സമയം കൂടിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അത് ഏത് ഏതറ്റം വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അതൊക്കെ നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ചെയ്യാൻ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്ന എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് അത് നിങ്ങളെ കുറ്റപ്പെടുത്താതെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് അതിൽ റിഗ്രറ്റ് ഒന്നുമില്ല, പക്ഷേ അത് വന്നത് അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് ഇപ്പം ഈ ഒരു നന്മയ്ക്കാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. വളരെ കാമായിട്ടുള്ളൊരു എനർജിയാണ്. പക്ഷേ ആ കാം എനർജി എന്ന് പറയുന്നത് വളരെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു എനർജി കൂടിയാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസം എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലൈഫ് ലോങ് നിങ്ങളെ മാറ്റാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു തീരുമാനം എടുക്കുന്ന ഒരു ദിവസമാണ്. അപ്പം ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ വളരെ റെസ്പെക്റ്റോടു കൂടിയും നിങ്ങൾ എന്താണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുകയും കൂടെ ചെയ്യുന്നു. നിങ്ങളുടെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില തരുന്നൊരു സമയമാണ്. അപ്പോൾ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾ പറയുന്നതൊന്നും ആ മറ്റുള്ളവർ അത്രയധികം ഒരു മൂല്യം തന്നിട്ടില്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കിന് അത്രയും ഒരു പ്രയോറിറ്റിയൊക്കെ തരുന്നുണ്ട് ഈ ഒരു സമയം. ഹെർമിറ്റിന്റെ എനർജിയാണ് ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുറേ ആൾക്കാർക്കൊന്ന് ഒറ്റപ്പെട്ടിരിക്കാൻ നിങ്ങൾ ചിലപ്പം ഇന്നത്തെ ദിവസം ആഗ്രഹിച്ചേക്കാം. കുറച്ച് ഇപ്പം ആരുമില്ലാതെ ഒന്ന് ഒറ്റയ്ക്കിരിക്കാം, നിങ്ങളെ പറ്റി മനസ്സിലാക്കാൻ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ചില കുറേ ആൾക്കാർക്ക് ആൾക്കൂട്ടത്തിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാനോ നിങ്ങളെപ്പറ്റി മാത്രം ആലോചിക്കാനോ ഒക്കെ ഉള്ളൊരു സമയമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതലൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മൂല്യം എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നമ്മൾ മനസ്സിലാക്കാതെ മറ്റാരും അത് മനസ്സിലാക്കുമെന്ന് ചിന്തിക്കരുത്. ശരിക്കും ഒരു ഡിവൈൻ ഗൈഡൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ. നോക്കാം. ടു ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് അത്. നേരത്തെ നമ്മൾ കണ്ട ടു ഓഫ് വാൻഡ്സിന്റെ എനർജി. ഒരു ചില ഡിസിഷൻ എടുക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടും എന്നുള്ളതാണ്. രണ്ടും രണ്ട് തരത്തിലുള്ള രണ്ട് സിറ്റുവേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അത് ശരിക്കും ബാലൻസ് ചെയ്യാൻ പറ്റാത്ത എന്തോ രണ്ട് കാര്യങ്ങൾ. ആ രണ്ട് കാര്യങ്ങളിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാതെ ഒന്ന് കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആലോചിച്ച് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുക.
കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അത് തീരുമാനമെടുക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുള്ള കുറച്ച് പെയിനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ആ കാര്യത്തിന് ഇടയിൽ എങ്ങനെയാണ് വളരെ ഗ്രൗണ്ടഡായിട്ട് ഇരിക്കേണ്ടതെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക, മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ ഒരുപാട് ടോർച്ചർ ചെയ്യുകയോ ബുദ്ധിമുട്ടിക്കുകയൊന്നും ചെയ്യാതിരിക്കുക. ഇന്നത്തെ ദിവസം നമുക്ക് നമ്മൾ നമ്മളോട് കൈൻഡായിട്ടിരിക്കണം. ഇന്നത്തെ ദിവസം നമുക്ക് പ്രാധാന്യം കൊടുക്കുകയും വേണം. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു നിങ്ങൾക്ക് പറ്റിയ ചതി, പാസ്റ്റിൽ പറ്റിയൊരു ചതി ഓർത്തിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങളൊരു ചതിയിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഏറ്റവും വിശ്വസിച്ച, ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് കരുതി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയതായിരിക്കാം. അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതിൽ നിങ്ങൾ നിങ്ങളുടെ കംഫർട്ട് സോണായിരുന്നിരിക്കാം അത്. ഏറ്റവും കൂടുതൽ നിങ്ങൾ സന്തോഷിച്ച കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ നിങ്ങളെ അറിഞ്ഞ ആ ഒരു സമയം, അതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇത് കൂടുതൽ ആൾക്കാർക്കും ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കണം. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച, ഒരുപാട് നിങ്ങളെ ഇഷ്ടപ്പെട്ട ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ചിലപ്പം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് നടക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നിങ്ങളിപ്പോഴും ആ ഒരാളിന് ചെയ്യേണ്ട കാര്യങ്ങൾ പലതും ഇപ്പോഴും ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതിൽ നമുക്ക് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനൊരു പരിഹാരവും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ഹെൽപ്ലെസ് ആണെന്ന് സ്വയം തോന്നുന്നൊരു സമയമാണ് അത്. എനിക്ക് പറ്റണില്ല, എനിക്ക് ഈ ഒരു കാര്യം എനിക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോ പോകണം എന്ന് അറിഞ്ഞുകൂടാതിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം ഇതൊന്നും ഒന്നിൻ്റെ അവസാനമല്ല എന്ന് മനസ്സിലാക്കുക. നമ്മളിതൊന്നും കൊണ്ട് മരിച്ചു പോവില്ല. നമ്മൾ കുറേ കാലം ഇനി വീണ്ടും ജീവിക്കും. ഈ കാര്യങ്ങളും ഈ ഓർമ്മകളും ഒക്കെ വെറും ഓർമ്മകളായിട്ട് നിലനിൽക്കുന്ന ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വരും. അപ്പോൾ ഈ വേദനകളൊക്കെ വരും വെറും ഓർമ്മകൾ മാത്രമാകും. അപ്പോൾ അത് എപ്പോഴും നമ്മളൊന്ന് മനസ്സിലാക്കുക. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഒക്കെ വരുന്നു. നിങ്ങളെ വിട്ടിട്ട് പോയ ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നൊരു ദിവസമാണ്. ചിലപ്പോൾ കുറേ കാലം കൊണ്ട് നിങ്ങൾ ആ ഒരു ഓർമ്മയിൽ നിന്നൊക്കെ വിട്ടുമാറി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾക്ക് അത് പറ്റാതെ ആ ഓർമ്മകൾ വീണ്ടും ഒരു തിരമാല പോലെ നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വന്നിട്ടുണ്ടായിരിക്കും. അപ്പം നല്ല ഓർമ്മകൾ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ യാത്ര ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ഏറ്റവും നല്ല നിമിഷങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് നല്ല നിമിഷങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുക. പക്ഷെ അത് ആ ഒരു ഹാങ് ഓവറിൽ ഇരിക്കാൻ പാടില്ല. അത് വീണ്ടും വേണമെന്ന് ആഗ്രഹിക്കാനും പാടില്ല. ചിലപ്പോൾ അത് നമ്മൾ മറ്റുള്ള വ്യക്തികളെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ സ്വപ്നം കാണാതിരിക്കുക. കാരണം അവർ ചിലപ്പോൾ നമ്മളുടെ സ്വപ്നത്തിനനുസരിച്ച് അവർക്ക് അവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല എന്ന് വരും. അവരൊക്കെ വേറെ വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മളുടെ സ്വപ്നങ്ങളും അനുസരിച്ച് മറ്റൊരാളിനെ വാർത്തെടുക്കാൻ ശ്രമിക്കരുത് ഒരിക്കലും. അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് പെരുമാറുമെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമ്മൾ വിഷമിക്കേണ്ടി വരുന്നത്. പക്ഷേ ഇതിനകത്ത് വീണ്ടും ആ ഒരു വ്യക്തിക്കും നിങ്ങളോട് അങ്ങനെ ഒരു ഫീലിങ്സ് ഒക്കെ തോന്നിയേക്കാം. വളരെ സ്നേഹവും അവരുടെ മനസ്സിലും പഴയ ഓർമ്മകളൊക്കെ വരുന്നൊരു സമയമാണ്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്, ഒരു പ്രണയമാണ്. അപ്പൊ ഇന്നത്തെ ഒരു എനർജി കണ്ടിട്ട് കുറേ ആൾക്കാർ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ റീയൂണിയൻ നടക്കുന്ന ഒരു ഒരു എനർജി ഉണ്ട്. സിക്സ് ഓഫ് കപ്പ് ലവേഴ്സും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതില് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. കാരണം ചില ആൾക്കാർക്ക് ഇന്ന് തന്നെ ഒരു യൂണിയൻ പോലെ വരുന്നുണ്ട്. അവരിൽ നിന്നുള്ളൊരു മെസ്സേജോ കോളോ അല്ലെങ്കിൽ അവരെ അവർ നിങ്ങളെ കാണാൻ വരികയോ ഒക്കെ ചെയ്യുന്നൊരു ഒരു എനർജിയാണ്. പിന്നെ നിങ്ങൾ ചിലപ്പോൾ അവർ ഇത്രയും കാലം നിങ്ങളെ വിഷമിപ്പിച്ചതിന് അവർ നിങ്ങളോടൊരു മാപ്പ് പറഞ്ഞേക്കാം. ചിലപ്പോൾ നിങ്ങളെ പോലുള്ള ഫീലിങ്സ് നിങ്ങളല്ലാതെ വേറെ ഒരാളെ അവർക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ആ ഒരു നിങ്ങളുടെ എന്ന് പറയുന്ന ഒരു ഭാഗം ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് അവർ ഈ ഒരു സമയം തിരിച്ചറിയുന്ന ഒരു എനർജിയാണ്. ഇതിൽ നിങ്ങൾ വേണോ വേണ്ടതെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ മറ്റു ആൾക്കാർ വീണ്ടും ഇപ്പം നമ്മളെ ഒരിക്കൽ പറ്റിച്ച ആൾക്കാർ വീണ്ടും അവർക്ക് പറ്റിക്കാൻ മടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ ഈ ഒരു സിറ്റുവേ ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് നിങ്ങളെ അവർക്ക് വേണ്ട ഒരു സമയമായിരിക്കാം, അതുകൊണ്ട് നിങ്ങളിലേക്ക് വന്നതുമായിരിക്കാം. പക്ഷെ നമ്മളതിൽ അങ്ങ് അഡിക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു ഒരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ടെൻ ഓഫ് പെന്റാക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നതാണ് നല്ലത്. നമ്മളെപ്പോഴും മറ്റുള്ള വ്യക്തികളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ അവർ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വരും. ഇന്നത്തെ ദിവസം നിങ്ങൾ കുറേ പെറ്റ്സുമായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കുറേ ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയം ഉണ്ടായിരിക്കാം. അവരുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. കൂടുതലും നിങ്ങൾ പ്രപഞ്ച പ്രകൃതിയുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്തിരിക്കുന്നത് നല്ലതാണ്. ഒറ്റയ്ക്കിരിക്കുന്നത് നല്ലതാണ്. നമ്മൾ കുറേ പെറ്റ്സുമായിട്ടൊക്കെ ഒറ്റയ്ക്കിരിക്കുന്നത്, അതിൽ പെറ്റ്സ് തരുന്ന സന്തോഷം എന്ന് വെച്ചാൽ ശരിക്കും അവർ വളരെ നിഷ്കളങ്കമായിട്ടാണ് സ്നേഹിക്കുന്നത്. ആ ഒരു സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക.
നോക്കാം. എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. ശരിക്കും ഇന്നും നിങ്ങളൊരു ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ് എന്നുള്ളത് തന്നെയാണ്. ഒരു ബിസി ആയിട്ടുള്ള ദിവസമായിരിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് ജോലി തിരക്കുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും അവർ ഇന്ന് വരാത്തത് കൊണ്ട് അവരുടെ ജോലിയും കൂടെ നിങ്ങൾക്ക് ഇന്ന് ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ വളരെ ആക്റ്റീവായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ജോലി ചെയ്യുന്നു ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിരിക്കും ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതിൽ വളരെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും ഇത് നിങ്ങൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്വങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം, ചിലപ്പോൾ പാസ്റ്റിൽ അങ്ങനെ ആയിരിക്കണം എന്നില്ല, ഈ ഒരു സമയം നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ ചെയ്യും, മറ്റുള്ളവരെ ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. ഈവൻ അത് വർക്ക് പ്ലേസ് പോലും നിങ്ങൾ മറ്റുള്ളവരുടെ ഹെൽപ്പ് പ്രതീക്ഷിക്കാതെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. Equal and equal give and take ആണ്. അപ്പം നിങ്ങൾ കൊടുക്കുന്ന എല്ലാ കാര്യത്തിനും തീർച്ചയായിട്ടും അത് അതേപോലെ സെയിം എഫേർട്ട് തന്നെ തിരിച്ചു കിട്ടും. നിങ്ങൾ ആർക്കെങ്കിലും പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരാളിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വേറെ ഏതൊക്കെയോ വഴികളിലൂടെ ഈ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. കുറേ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ അപ്പോഴൊക്കെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ഈ ഒരു സമയമൊന്നും നമുക്ക് ആവശ്യമുള്ളതൊന്നും ആരും ചെയ്തു തരുന്നില്ല, ഒന്നും ചെയ്തു തരുന്നില്ല എന്നൊക്കെ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ നിങ്ങൾ എന്താണോ കൊടുത്തത് അതേ അളവിൽ, ചിലപ്പോൾ അത് സ്നേഹമാകാം, സപ്പോർട്ടാകാം, സഹായമാകാം, അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കൊടുത്ത അളവിൽ തന്നെ തിരിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. അതെല്ലാ മേഖലയിലും കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇന്ന് റിലേഷൻഷിപ്പിൽ വളരെ നല്ലൊരു ദിവസമാണ് കേട്ടോ. റിലേഷൻഷിപ്പ് ബേസിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. അവർക്ക് നിങ്ങളെ കാണണം എന്ന് തോന്നുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ, സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നു. അപ്പൊ പാസ്റ്റിൽ ചിലപ്പോൾ മെമ്മറീസ് നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നിങ്ങൾ പണ്ട് ആഗ്രഹിച്ച, സ്വപ്നം കണ്ട ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചത് ഒരു വ്യക്തിയോടൊപ്പം ഒരു യാത്ര ചെയ്യണം എന്നാണെങ്കിൽ ഇന്നത്തെ ദിവസം അത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുറച്ച് സമയം അവരോടൊപ്പം ഇരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും ഇന്നത്തെ ദിവസം സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നോക്കാം.
ക്ലബാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് എതിരായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോ ശ്രമിക്കുന്നു എന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കാം മനസ്സിലാക്കാ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തോ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വേറെ ഏതെങ്കിലും വ്യക്തികൾ ശ്രമിച്ചത് കൊണ്ടാണ് അത് നടക്കാത്തതെന്ന് ഇന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു ദിവസമാണ്. ചിലപ്പോൾ അത് നിങ്ങളുടെ സുഹൃത്തുക്കളോ ഒക്കെ ആയിരിക്കാം. ഫയറാണ്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഇമോഷൻ എന്ന് വെച്ചാൽ വളരെ സ്ട്രോങ് ആയിരിക്കും. സ്നേഹമാണെങ്കിലും സ്ട്രോങ് ആയിരിക്കും, വെറുപ്പാണെങ്കിലും സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ മനസ്സിലാക്കുക, നമ്മളൊന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് ഒരുപാട് ദേഷ്യം വന്ന് ആരോടും ഒന്നും സംസാരിക്കാതിരിക്കുക ഇന്ന്. കാരണം ഇമോഷനെ നിയന്ത്രിക്കുക ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇന്ന് സ്നേഹമാണെങ്കിലും ഓവറായിട്ട് അങ്ങ് പ്രകടിപ്പിക്കാതിരിക്കുക, അത് ദേഷ്യമാണെങ്കിലും അങ്ങനെ പ്രകടിപ്പിക്കാതിരിക്കുക. കെയിനാണ്. നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കുറേ ഓവർ വർക്ക് ചെയ്യേണ്ട ഒരു ദിവസമാണ്. നിങ്ങൾ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ പണിയെടുക്കേണ്ടുന്ന ഒരു ദിവസമാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കാനൊക്കെ ശ്രദ്ധിക്കുക, കൃത്യസമയത്ത് ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം നമ്മൾ ആ വർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ തന്നെ ഇരിക്കാതിരിക്കുക. റെസ്റ്റ് എടുക്കേണ്ട സമയം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കണം എന്നുള്ളതാണ്. മൈസാണ്. ചില ആൾക്കാരിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ഫ്രണ്ട്സ് ആകാം, ഫാമിലി ആകാം. ഏറ്റവും അറ്റാച്ച്ഡ് ആയിരുന്ന ഏതൊക്കെയോ ആൾക്കാരിൽ നിന്നും ഒന്ന് ഒന്ന് മാറി നിൽക്കാൻ നിങ്ങൾ ഈ ഒരു സമയം ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങളെ നിങ്ങൾ ഓവറായിട്ട് അവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് അവർ നിങ്ങൾക്കൊരു മൂല്യവും തരുന്നില്ലെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഞാനൊന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് അങ്ങനെ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഏഞ്ചലാണ്. സ്പിരിച്വൽ ഗൈഡൻസും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഗൈഡൻസ് കിട്ടുന്നു എന്നുള്ളതാണ്. പ്രൊട്ടക്ഷനിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്ന ഒരു ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ ഒരു ഒരു തരത്തിലുള്ള ഒരു എന്താണ് അപകടത്തിലും ചെന്ന് ചാടിക്കാതെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ഏഞ്ചലിന് നന്ദി പറയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.